أعوذ بالله من الشيطان الرجيم. الطلاق مرتان فإمساك بمعروف أو تسريح بإحسان، ولا يحل لكم أن تأخذوا مما آتيتموهن شيئا إلا إلا أن يخافا ألا يقيما حدود الله، فإن خفتم ألا يقيما حدود الله فلا جناح عليهما فيما افتدت به، تلك حدود الله فلا تعتدوها، ومن يتعد حدود الله فأولئك هم الظالمون. ഇരുന്നൂറ്റി ഇരുപത്തി ഒമ്പതാമത്തെ വചനം ആറാമത്തെ ദിവസമാണ് നമ്മൾ കേൾക്കുന്നത്. അത്തലാഖു മറത്താൻ, ത്വലാഖ് വിവാഹമോചനം രണ്ട് തവണയാകുന്നു. ഫഇംസാക്കും ബിമഅറൂഫ് ഔ തസ്രീഹും ബിഇഹ്സാൻ, പിന്നീട് ഒന്നുകിൽ ഉർഫ് അനുസരിച്ച്, മര്യാദ അനുസരിച്ച്, ന്യായമനുസരിച്ച് കൂടെ നിർത്തുക, അല്ലെങ്കിൽ നല്ല നിലയിൽ ഭംഗിയായി പിരിച്ചയക്കുക. വലാ യഹില്ലു ലക്കും അൻ തഅഖുദൂ മിമ്മാ ആതൈതുമൂഹുന്ന ഷൈഅൻ, നിങ്ങൾ നിങ്ങളുടെ ഭാര്യമാർക്ക് നൽകിയിട്ടുള്ളതിൽ നിന്ന് ഒന്നും തന്നെ തിരിച്ചു വാങ്ങാൻ നിങ്ങൾക്ക് അനുവാദമില്ല. ഇതുവരെയാണ് നമ്മൾ വിവരിച്ചത്. അനുവാദമില്ല എന്ന് പറഞ്ഞിട്ട് അനുവാദമുള്ള ഒരവസ്ഥ പറയുകയാണ്. അതാണ് തുടർന്ന് പറയുന്നത്. ഇല്ലാ അയ്യഖാഫ, അവർ രണ്ടുപേരും അഥവാ ഭാര്യയും ഭർത്താവും രണ്ടുപേരും ഭയപ്പെട്ടാൽ ഒഴികെ. അല്ലാ യുഖീമ ഹുദൂദല്ലാഹ്, അള്ളാഹുവിൻ്റെ ഹുദൂദുകൾ നിയമപരിധികൾ പാലിച്ചു പോരാൻ കഴിയുകയില്ല എന്ന്. അപ്പോൾ അവർ രണ്ടുപേരും അള്ളാഹുവിൻ്റെ നിയമപരിധികൾ പാലിച്ചു പോരാൻ കഴിയില്ല എന്ന് അവർ ഭയപ്പെട്ടാലല്ലാതെ. അപ്പോൾ അങ്ങനെ ഭയപ്പെട്ടാൽ കൊടുത്ത ചിലത് തിരിച്ചു വാങ്ങാൻ അവകാശമുണ്ട് എന്നർത്ഥം. അതേതാണ് എന്നാണ് പറയുന്നത്. തുടർന്ന് പറയുന്നത് അതാണ്. ഫഇൻ ഖിഫ്തും, ഇനി നിങ്ങൾക്കങ്ങനെ ഭയമുണ്ടായാൽ, ആശങ്കയുണ്ടായാൽ, അല്ലാ യുഖീമ ഹുദൂദല്ലാഹ്, അള്ളാഹുവിൻ്റെ പരിധികൾ പാലിക്കുവാൻ കഴിയില്ല, അള്ളാഹുവിൻ്റെ നിയമപരിധികൾ പാലിക്കുവാൻ കഴിയുകയില്ല എന്ന് നിങ്ങൾക്ക് ഭയമുണ്ടായാൽ, നിങ്ങൾക്ക് ഉത്കണ്ഠയുണ്ടായാൽ, അപ്പോഴുള്ള നിയമം എന്താ? ഫലാ ജുനാഹ അലൈഹിമാ, അപ്പോൾ അവർക്ക് രണ്ടു പേർക്കും കുറ്റമില്ല. ഫീമഫ്തദത് ബി, ഫീമഫ്തദത് ബി, അവൾ എന്തെങ്കിലും ഫിദിയ പ്രായശ്ചിത്തം നൽകി വിവാഹമോചനം നേടുന്നതിന്.
അപ്പം അങ്ങനെ ഒരു രണ്ടു പേർക്കും ദമ്പതികൾക്ക് അള്ളാഹുവിൻ്റെ നിയമപരിധികൾ പാലിക്കുവാൻ കഴിയില്ലെന്ന് ഉത്കണ്ഠ തോന്നുകയാണെങ്കിൽ അവൾ വല്ലതും പ്രായശ്ചിത്തമായി നൽകി സ്വയം മോചനം നേടുന്നതിന് രണ്ടു പേർക്കും കുറ്റമില്ല. ഇതാണ് യഥാർത്ഥത്തിൽ ഇസ്ലാമിൽ കൊടുത്തത് തിരിച്ചെടുക്കാൻ, തിരിച്ചു വാങ്ങാനുള്ള ഏക രൂപം എന്ന് പറയുന്നത്. എന്താ പറയുന്നത്? ഇല്ലാ അയ്യഖാഫ അല്ലാ യുഖീമ ഹുദൂദല്ലാഹ്. ഇസ്ലാമിൽ നോക്കൂ, നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കണം ഇസ്ലാമിൻ്റെ രീതി എന്ന് പറയുന്നത്. ഇവിടെ വിവാഹമോചനം ചെയ്യാനുള്ള അവകാശം പുരുഷന് നൽകി. എന്നാൽ സ്ത്രീയോ, സ്ത്രീക്ക് അതിനവകാശമുണ്ടോ? ഉണ്ട്. ആ അവകാശമാണ് ഇവിടെ പറഞ്ഞു വരുന്നത്. ആ അവകാശത്തിന് സാങ്കേതികമായി പറയുന്ന പേര് ഖുൽഉ എന്നാണ്. ഖുൽഉ, ഒഴിയുക എന്നർത്ഥം. ഇത് യഥാർത്ഥത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് പ്രത്യേകമായ ഒരു സാഹചര്യത്തിലാണ് ഇത്. അതുകൂടി നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കണം. ഇവിടെ ഖുൽഇൽ ദാമ്പത്യബന്ധം പിരിയുകയാണ്, മനസ്സിലായില്ലേ? ആ ദാമ്പത്യബന്ധം പിരിയുന്നതിന് യഥാർത്ഥത്തിൽ ഇവിടെ സ്ത്രീയാണ് മുൻകൈയെടുക്കുന്നത്. അങ്ങനെ ചെയ്യുമ്പോൾ അതിന് സാങ്കേതികമായി പറയുന്ന പേരാണെന്ത്? ഖുൽഉ എന്ന്. അഥവാ സ്ത്രീ സ്വന്തം ആവശ്യപ്രകാരം പുരുഷനിൽ നിന്ന് മോചനം നേടുക, അതാണ് ഖുൽഉ എന്ന് പറയുന്നത്. ഇത് യഥാർത്ഥത്തിൽ ഇസ്ലാം പ്രോത്സാഹിപ്പിക്കുന്ന ഒരു സമ്പ്രദായമല്ല. എന്നാൽ പുരുഷൻ്റെ സ്വഭാവദൂഷ്യമോ അതല്ലെങ്കിൽ ലൈംഗികമായ കഴിവുകേടോ അല്ലെങ്കിൽ അങ്ങനെയുള്ള എന്തെങ്കിലും കാരണങ്ങളാൽ താൻ അഥവാ സ്ത്രീ അവൾക്ക് ഒരു മര്യാദ അനുസരിച്ച് ജീവിക്കാൻ കഴിയുകയില്ല എന്ന് തോന്നിയാൽ, അങ്ങനെ ഒരു ആശങ്ക വന്നാൽ അവിടെ സ്ത്രീക്ക് ഈ മാർഗം സ്വീകരിക്കാം. നോക്കൂ, അൽ ഇല്ലാ അൻ യഖാഫ അല്ലാ യുഖീമ ഹുദൂദല്ലാ എന്നാ പറഞ്ഞത്. അള്ളാഹുവിൻ്റെ ഹുദൂദുകൾ എന്ന് പറഞ്ഞാൽ അള്ളാഹുവിൻ്റെ ഹുദൂദുകൾ, അള്ളാഹുവിൻ്റെ നിയമങ്ങൾ, നിയമപരിധികൾ പാലിച്ചു പോരാൻ കഴിയുകയില്ല എന്ന് അവർ രണ്ടുപേരും ഭയപ്പെട്ടാൽ ഒഴികെ.
മനസ്സിലായില്ലേ? എന്താണ് ഇവിടെ ഹുദൂദ് എന്ന് പറഞ്ഞാൽ? അള്ളാഹുവിൻ്റെ ഹുദൂദുകൾ എന്ന് പറഞ്ഞാൽ ഉദ്ദേശിക്കുന്നത് സ്ത്രീ പുരുഷ ബന്ധങ്ങളിൽ അല്ലെങ്കിൽ വൈവാഹിക ബന്ധത്തിലുള്ള കടമകളാണ്, ബാധ്യതകളാണ്. അതാണ് ഹുക്കൂക്ക്. അത് ഒരുപാട് ബാധ്യതകളുണ്ട്. ആ ബാധ്യതകൾ യഥാർത്ഥത്തിൽ പാലിച്ചു പോരാൻ സാധ്യമല്ല എന്ന് തോന്നിയാൽ, അപ്പോൾ ഒരു സ്ത്രീക്ക് തോന്നുന്നതാണ്, ഒരുപാട് കാരണങ്ങളുണ്ടാകാം. ഒന്ന്, ഒരു ഭർത്താവ് ഭാര്യയെ വല്ലാതെ ഉപദ്രവിക്കുന്നു, അല്ലെങ്കിൽ ആവശ്യമായ കാര്യങ്ങൾ ചെയ്തു കൊടുക്കുന്നില്ല, ചെലവിനുള്ള പണം കൊടുക്കുന്നില്ല, അല്ലെങ്കിൽ ശാരീരിക ബന്ധത്തിന് അയാൾക്ക് സാധ്യമല്ല, അതല്ലെങ്കിൽ ഇയാളുടെ സ്വഭാവ ദൂഷ്യം കൊണ്ട് അയാളുടെ കൂടെ ജീവിക്കാൻ കഴിയുന്നില്ല, അതല്ലെങ്കിൽ വിവാഹം കഴിക്കുന്ന സന്ദർഭത്തിൽ നന്നായി തോന്നിയിരുന്നു, പിന്നീട് ഇയാളുടെ രീതിയും രൂപവുമൊക്കെ വല്ലാതെ പ്രയാസപ്പെടുത്തുന്നു. ചുരുക്കത്തിൽ അവളുടെ പ്രകൃതിയും അവൻ്റെ പ്രകൃതിയും തമ്മിൽ യോജിച്ചു പോവുകയില്ല എന്ന് ബോധ്യമായാൽ, ബോധ്യമാകണം. ഈ സ്ത്രീക്ക് വളരെ കൃത്യമായി അത് തെളിയിക്കുവാനും ബോധ്യപ്പെടുത്താനും സാധിക്കണം. അത്തരം സന്ദർഭങ്ങളിൽ സ്ത്രീക്ക് എന്തെങ്കിലുമൊന്ന് പ്രായശ്ചിത്തമായി നൽകി ഇയാളിൽ നിന്ന് മോചനം ആവശ്യപ്പെടാം. മനസ്സിലായില്ലേ? ഇവിടെ വല്ല സാധ്യതയും യോജിച്ചു പോകാനുണ്ടെങ്കിൽ അതാണ് തേടേണ്ടത്. ഒരു സാധ്യതയുമില്ലെങ്കിൽ മാത്രമാണ് അത്. ഒരു പുരുഷന് ഇത്തരം സന്ദർഭത്തിൽ തോന്നുകയാണ് അങ്ങനെ യോജിച്ചു പോകാൻ സാധിക്കുമെന്ന് തോന്നിയാൽ ഈ ഖുൽഇന് വേണമെങ്കിൽ അയാൾക്ക് തടയാവുന്നതാണ്. പക്ഷേ അത് ബോധ്യം വേണം, പൂർണ്ണമായി യോജിച്ചു പോകാൻ കഴിയുമെന്ന ബോധ്യമാണ്. അല്ലാതെ ഒരു സ്ത്രീയെ ബുദ്ധിമുട്ടിക്കാൻ വേണ്ടി തടയാൻ പാടില്ല. മനസ്സിലായില്ലേ? ബോധ്യം വരണം. ഇസ്ലാമിക ചരിത്രത്തിൽ അതിമനോഹരമായ ഒരു സംഭവം കാണാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്ത് നടന്ന സംഭവമാണ്. ഇമ്രഅത്തു സാബിത്ത് ബിനു ഖൈസ്. സാബിത്ത് ബിനു ഖൈസ് സഹാബിയാണ്. അദ്ദേഹത്തിൻ്റെ ഭാര്യ നബിയുടെ അടുത്ത് വന്നു. എന്നിട്ട് പറഞ്ഞു, യാ റസൂൽ അല്ലാ, സാബിത്ത് ബിനു ഖൈസ്, അദ്ദേഹത്തിൻ്റെ ഭാര്യ ഇസ്ലാമിക ശരീഅത്ത് യഥാർത്ഥത്തിൽ ഈ വിഷയത്തെ എങ്ങനെ കാണുന്നു എന്ന് പറയാനാണ് ഞാനിത് ഈ ഹദീസ് ഉദ്ധരിക്കുന്നത് കേട്ടോ. നമ്മൾ ശരിക്കും മനസ്സിലാക്കണം. അദ്ദേഹത്തിൻ്റെ ഭാര്യ എന്ന് പറയുന്നത് ജമീല ബിൻ ഉബയ്യ് ബിൻ സലൂൽ റളിയല്ലാഹു അൻഹായാണ്. സഹാബിയത്താണ് അവർ, സഹാബി വനിതയാണ്. അവർ നബീൻ്റെ അടുത്ത് വന്ന് പറയാണ്, സാബിത്ത് ബിൻ ഖൈസ് അമാ ഇന്നി മാ ഉഈബു അലൈഹി ഫീ ഖുലുഖിൻ വലാ ദീൻ.
ഞാൻ സാബിത്ത് ബിൻ ഖൈസിൻ്റെ ദീനിനെക്കുറിച്ചോ സ്വഭാവത്തെക്കുറിച്ചോ എനിക്കൊരാക്ഷേപവും ഇല്ല. വലാകിന്നി അക്രഹുൽ കുഫ്ര ഫിൽ ഇസ്ലാം, പക്ഷേ ഇസ്ലാമിൽ കുഫർ ചെയ്തു പോകുമോ എന്ന പ്രയാസം എനിക്കുണ്ട്. അവിടെ കുഫർ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ശരിക്ക് ശ്രദ്ധിക്കണം ഏതായാലും എല്ലാവരും. കുഫർ എന്ന് പറയുന്നത് കൊണ്ട് അവിടെ ഉദ്ദേശിക്കുന്നത് നന്ദികേടാണ്. അദ്ദേഹത്തിൻ്റെ കൂടെ ജീവിക്കുകയാണ്, പക്ഷേ അദ്ദേഹത്തിന് അദ്ദേഹത്തിനുള്ള ബാധ്യതകൾ നിറവേറ്റിക്കൊണ്ട് ജീവിക്കാൻ സാധ്യമല്ല എന്ന് എനിക്ക് തോന്നുന്നു എന്ന്. ചില കാരണങ്ങൾ അവിടെ ഉണ്ടായിരുന്നു എന്ന് പറയപ്പെടുന്നുണ്ട്. അതിലൊന്ന്, ഈ മനുഷ്യൻ ഒരു വിരൂപിയായിരുന്നു സാബിത്ത് ബിൻ ഖൈസ്. അദ്ദേഹത്തിൻ്റെ രൂപം ഈ ജമീലയുടെ രൂപത്തിന് പറ്റിയതായിരുന്നില്ല. അദ്ദേഹത്തിൻ്റെ ഭാര്യയാണ് ജമീല. ആ ആ രൂപത്തിന് പറ്റിയതായിരുന്നില്ല. സ്വാഭാവികമായി ആ കാരണത്താൽ ഇവരുമായുള്ള വൈവാഹിക ബന്ധത്തിൽ ഒരു അസ്വാരസ്യമുണ്ടായി. ഒന്നിച്ചു പോകാൻ കഴിയുകയില്ല എന്ന തോന്നലുണ്ടായി. ഭർത്താവിന് ചെയ്തു കൊടുക്കേണ്ട പലതിലും തനിക്ക് വീഴ്ച വരുന്നു എന്ന ബോധ്യം അവർക്ക് വന്നു. അതാണ് കുഫ്ർ എന്ന് പറഞ്ഞാൽ. പലപ്പോഴും അദ്ദേഹത്തിന് നൽകേണ്ട റെസ്പെക്റ്റ് നൽകാൻ സാധിക്കുന്നില്ല എന്ന ബോധം വന്നു. അതൊക്കെ യഥാർത്ഥത്തിൽ ഇസ്ലാമിന് വിരുദ്ധമാണ്. അത് കുഫ്റാണ്. സ്ത്രീകൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു സംഗതിയാണ് കുഫ്ർ എന്നാണ് ഇതിനിവിടെ പറഞ്ഞ പേര്. ഭർത്താവിനോടുള്ള ബാധ്യതകൾ നിർവഹിക്കാതെ പോവുക എന്നതെന്താണ്? കുഫ്റാണ്. പക്ഷേ ഇവിടെ ഒരു വിഷയമുണ്ട്. എന്താണെന്ന് ചോദിച്ചാൽ, ഒരു യുവതിക്ക് അവരുടെ ഭർത്താവിനെ ആ രീതിയിൽ കെയർ ചെയ്യാൻ സാധിക്കാത്ത വണ്ണം ആ യുവതിയുടെ മനസ്സിലും ഹൃദയത്തിലുമൊക്കെ ഇദ്ദേഹത്തെക്കുറിച്ച് മോശമായ രൂപവും അനുഭവവും ഉണ്ടായിട്ടുണ്ട്. അതാണ് കാര്യം. അപ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇവർ വന്നപ്പോൾ ഒറ്റ ചോദ്യം ചോദിച്ചോളൂ, അതറുദ്ദീന അലൈഹി ഹദീഖത്തഹു, അദ്ദേഹം തന്ന തോട്ടം തിരിച്ചു കൊടുക്കാൻ നീ തയ്യാറാണോ എന്ന്. തോട്ടം മെഹറായി കൊടുത്താണ് വിവാഹം ചെയ്തത് എന്ന് വേണം മനസ്സിലാക്കാൻ. അപ്പോൾ അവർ പറഞ്ഞു, ഞാൻ അതെ, ഞാൻ തിരിച്ചു കൊടുക്കാം. അപ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സാബിത്ത് ബിൻ ഖൈസ് റളിയല്ലാഹു അൻഹുവിനെ വിളിച്ചു പറഞ്ഞു, ഇഖ്ബലിൽ ഹദീഖത വതല്ലിഖ്ഹാ തത്ലീഖ, ആ തോട്ടം സ്വീകരിച്ച് നീ അവളെ ത്വലാഖ് ചെയ്യണം എന്ന് പറഞ്ഞു. ഇത് അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ ദീനിൽ സ്ത്രീക്ക് കൊടുത്ത അവകാശമാണ്. ഇസ്ലാമിക ശരീഅത്ത് എന്തുമാത്രം മഹത്വമാണ് സ്ത്രീക്ക് നൽകിയത് എന്ന് നാം മനസ്സിലാക്കണം. ഇവിടെ കുടുംബ ബന്ധം നിലനിന്ന് പോകണം. കുടുംബ ബന്ധം ഇങ്ങനെയായിരിക്കണം നിലനിൽക്കേണ്ടത്. സ്നേഹത്തിലായിരിക്കണം, സൗഹാർദ്ദത്തിലായിരിക്കണം.
മറിച്ച് ഏതെങ്കിലും രൂപത്തിലുള്ള മാനസിക പ്രതിസന്ധികൾ ഇവർക്കിടയിലുണ്ടായാൽ ആ ബന്ധം നിലനിന്നു പോകില്ല. അപ്പോൾ അത്തരം സന്ദർഭങ്ങളിൽ ഇങ്ങനെ ഒഴിവാക്കാനുള്ള അവകാശം സ്ത്രീക്ക് അള്ളാഹു നൽകിയിട്ടുണ്ട്. ആ അവകാശത്തിൻ്റെ പേരാണെന്ത്? ഖുൽഉ എന്ന് പറയുന്നത്. കൃത്യമാണല്ലോ. അഥവാ തൻ്റെ ഭർത്താവിനെ വേണ്ട എന്ന് ഒരു സ്ത്രീ വെക്കുകയാണ്, പക്ഷേ കൃത്യമായ കാരണത്തിൻ്റെ അടിസ്ഥാനത്തിൽ അതിന് പകരമായി എന്തെങ്കിലും ഒന്ന് നൽകിക്കൊണ്ട്. ഇവിടെ കാരണം വേണം, അതല്ലാതെ തലാഖ് ഒരു സ്ത്രീ ചോദിക്കാൻ പാടില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്, അയ്യുമ ഇംറഅത്തിൻ സഅലത് സൗജഹാ തലാഖൻ മിൻ ഗൈരി ബഅസിൻ ഫഹറാമുൻ അലൈഹാ റായിഹത്തുൽ ജന്ന. ഒരു സ്ത്രീ ഒരു തരത്തിലുള്ള ന്യായവുമില്ലാതെ തൻ്റെ ഭർത്താവിനോട് തലാഖ് ആവശ്യപ്പെട്ടാൽ സ്വർഗത്തിൻ്റെ വാസന പോലും അവൾക്ക് തടയപ്പെടും എന്നാണ്. മനസ്സിലായി? അപ്പം അങ്ങനെ ഖുൽഅ നടത്തുന്ന അവസരത്തിൽ കൊടുത്ത മഹർ തിരിച്ചു കൊടുക്കാം, തിരിച്ചു കൊടുക്കണം സ്ത്രീ, തിരിച്ചു വാങ്ങാൻ പുരുഷനും അവകാശമുണ്ട്. അല്ലാത്ത സന്ദർഭത്തിലൊന്നും എന്തില്ല, തിരിച്ചു കൊടുക്കാനോ തിരിച്ചു വാങ്ങാനോ ഉള്ള അവകാശമില്ല എന്നർത്ഥം. ഇതിനാണ് ഖുൽഉ എന്ന് പറയുന്നത്. അപ്പോൾ ഇങ്ങനെ ചെയ്യുമ്പോൾ സ്വാഭാവികമായി ഈ പുരുഷനുണ്ടാകുന്ന വിഷമം പരിഹരിക്കുകയാണ് യഥാർത്ഥത്തിൽ ആ ഫിദിയയിലൂടെ ചെയ്യുന്നത്. മനസ്സിലായില്ലേ? അതാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ വചനത്തിൽ വിശദീകരിച്ചിട്ടുള്ളത്. കാര്യങ്ങൾ മനസ്സിലാക്കി ഉൾക്കൊള്ളാൻ അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ.